കറുപ്പോ വെളുപ്പൊന്നും ഇല്ല അല്ലേ?
ആ കറുപ്പും വെളുപ്പും എന്ന് പറഞ്ഞാൽ കറുത്ത കുട്ടികൾ കളിക്കുമ്പോ ആ കറുത്തവരുണ്ട്. പിന്നെ കറുത്ത കുട്ടികളെ അംഗീകരിക്കുന്നത് വെളുത്തവന്റെ താഴെ തന്നെ അംഗീകരിക്കുള്ളൂ ആൾക്കാര്, ശരിയല്ലേ? ഒരു വേദിയിൽ വന്ന് കളിക്കുമ്പോഴ്
വീണ്ടും ടീച്ചർ അങ്ങനെ തന്നെ പറയുന്നു അല്ലെ? എനിക്ക് അതായത് ഫ്രണ്ടിലിരിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്, എങ്ങനെയാണ് വെളുത്ത കുട്ടി കറുത്ത കുട്ടി എന്നൊരു വിവേചനം അങ്ങയുടെ മനസ്സിൽ കടന്നു വരുന്നത്?
ഞാൻ ചോദിക്കട്ടെ, രണ്ട് കുട്ടികളെ പഠിപ്പിക്കുമ്പോ ആ കുട്ടികൾ നല്ലതും ചീത്തയും കാണൂലേ? അങ്ങനെയെന്ന് പറഞ്ഞേ
നല്ലതും ചീത്തയും പോലെയാണോ ടീച്ചർ ഒരു
ആണ്, അതന്നെ. കറുപ്പും വെളുപ്പും എന്ന് പറഞ്ഞാൽ രണ്ട് തന്നെയാണ്. അതിനെങ്ങനെ ഒന്നാക്കാൻ പറ്റും?
ടീച്ചർ, അത് നല്ലതും ചീത്തയും ഒക്കെ വെച്ച് അതിനെ താരതമ്യം ചെയ്യാൻ പാടുണ്ടോ?
വളരെ നമ്മൾ നല്ലതും ചീത്തയും എന്ന് പറഞ്ഞാൽ കറുപ്പും വെളുപ്പിനും, കറുപ്പിനും ഒരു സ്ഥാനം വെളുപ്പിനും ഒരു സ്ഥാനം തന്നെയാണോ?
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്കാ.
ഒന്ന് തേച്ചൊരച്ച് കുളിച്ചാ പോകാവുന്ന അഴുക്കേ ഉള്ളൂ ഇതൊക്കെ. പക്ഷെ തന്റെയൊക്കെ മനസ്സിലുള്ള ഈ ചേറുണ്ടല്ലോ, 7 ജന്മം ലോകത്തുള്ള സകല സോപ്പിട്ട് കുളിച്ചാലും പോവില്ല.
അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവരെന്താ സൗന്ദര്യ മത്സരത്തിന് പോകാത്തെ? അതിന് അത്യാവശ്യം സൗന്ദര്യം നിറമൊക്കെ ഉണ്ട്. തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞു. മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച് നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്.